Hi, Doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് നീരിറക്കം, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരിക, അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് തുമ്മൽ കാണാറുണ്ട്, അലർജിക് പ്രോബ്ലംസ് കാണാറുണ്ട്, അതുപോലെ ചില കുഞ്ഞു കുട്ടികളിലൊക്കെ കാണാറുണ്ട് കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട്, എപ്പോഴും എപ്പോഴും ചുമ, കഫക്കെട്ട്, പനി, ഇങ്ങനത്തെ ഒരു കണ്ടീഷൻസിൽ നമുക്ക് തലയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ആടലോടകം, കഞ്ഞിക്കൂർക്ക, കരിഞ്ചീരകം, ഇത് മൂന്നും കൂടിയിട്ട് വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് തേനും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചുമ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ കഞ്ഞിക്കൂർക്കേൻ്റെ ഇലയും നമുക്ക് വാട്ടിപ്പിഴിഞ്ഞ് തേനും ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലംസിനും അതുപോലെ തന്നെ ചില ആളുകൾക്ക് ആർത്രൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വീക്കം വരും, അതായത് സ്വെല്ലിങ് വരാറുണ്ട്. ഇത്തരം കണ്ടീഷൻസിലൊക്കെ കഞ്ഞിക്കൂർക്ക ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.